ഇത് കണ്ട, ചെറിയൊരു തീ കൊണ്ടാ മതി, കറക്റ്റായിട്ട് ഒരു റെഡ് പോലെ വരും ഇത്.
ഓ, ഇപ്പൊ മരണപ്പെട്ടു പോയ ആൾക്കാരുടെ വരെ സ്മെല്ല് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളത് അങ്ങനെ പറ്റുമോ അത്?
ബ്രോ, അതില്ലേ ശരിക്കും മരണപ്പെട്ടു പോയ ആളെ സ്മെല്ല് ക്രിയേറ്റ് ചെയ്യണ ആ പുള്ളി ഉപയോഗിച്ചിരുന്ന പെർഫ്യൂമിന്റെ സ്മെല്ല് ഉണ്ടാക്കാം.
ആ. ഓ
ഒരാളെ മണം നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, അത് ദൈവത്തിന് മാത്രമേ പറ്റുള്ളൂ.
ഓ
ഇപ്പൊ ചില ആളുകൾ ഇവിടെ വന്നിട്ട് പറയും അറബികളെ സ്മെല്ല് വേണം.
ആ
ശരിക്കും അറബി പെർഫ്യൂം ഉപയോഗിക്കണ പോലെ അല്ല നമ്മളെ നാട്ടിൽ ഉപയോഗിക്കും.
ആ ആ
ഇവർ ഈ അരമണിക്കൂർ കൂടുമ്പോ അടിക്കും. അറബി അടിക്കണ പോലെ നമ്മൾ അടിച്ചാൽ മുതലാവൂല.
ആ അതെ
നൂറ് എം എൽ അറബിക്ക് ഒരാഴ്ച ഉണ്ടാവുള്ളൂ. നമ്മൾ നൂറ് എം എൽ നാല് മാസം കിട്ടുമെന്നാണ് നമ്മൾ. പിന്നെ ഞാനും ഫസ്റ്റ് പെർഫ്യൂം ഉപയോഗിച്ചുകൊണ്ടിരിക്ക ഇരുന്നത് തീരണ്ടല്ല എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ രണ്ടടി ഒരു സ്കെയിൽ ഡിസ്റ്റൻസ്, ആ ഒരു സ്കെയിൽ ഡിസ്റ്റൻസിൽ വേണം നമ്മൾ അടിക്കാൻ.
ആ അതെ അതെ അത് അടിക്കട്ടോ. ഓക്കെ.
അടിക്കുമ്പോൾ ഒരു മൂവ്മെന്റ് കൊടുക്കണം.
ഓ ഓ
ഈ മൂവ്മെന്റ് കൊടുത്തിട്ട് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്വൽവ് അവേഴ്സ് നിൽക്കണം എന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ഫുൾ സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ഒരു രണ്ടടി, ഇവിടെ രണ്ട്.
ഓ ആ
ലാസ്റ്റ് ചെയ്തില്ലെങ്കിലും നിങ്ങളിപ്പോൾ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് സ്മെല്ല് ഇഷ്ടമായില്ലെങ്കിലും തിരിച്ചിങ്ങോട്ട് അയച്ചോ, നമ്മളത് തിരിച്ച് നിങ്ങൾ പറയുന്ന വേറെ സാധനം എടുക്കും. തൃപ്തി വരണവരെ നമ്മൾ മാറ്റിത്തരും. ഇത് കണ്ട കത്തന കത്തിയത് ഒരു റെഡ് കളറാവും.
ആ ആ
ഈ പുക പോണ ശേഷമാണ് നമ്മൾ ഈ ബഹൂർ ഇടാൻ പാടുള്ളൂ.
ഓക്കെ,
ഇത് നമ്മളെ ബഹൂറാണ്. ജസ്റ്റ് ഒരു ചെറിയ പീസ് വെച്ച് കൊടുത്താൽ മതി. ഈ ഒരു റൂമിലേക്കൊക്കെ ഈ പീസ് തന്നെ ധാരാളമാണ്.
ധാരാളം.
രണ്ട് പീസ് കൊടുത്താൽ ഇതിന്റെ പുകയും കൂടും, സ്മെല്ലും.
ഓ, ഇതാണ് ഈ ഐറ്റം അല്ലേ?
അതെ,
ഞാൻ കൊറേ നാളായിട്ട് തപ്പിയാണ് സാധനമുള്ളത്.
ആ
നമ്മുടെ
അതല്ലാണ്ട് നമുക്ക് കത്തിക്കാനുള്ള ഇതും വരുന്നുണ്ട്, നമുക്ക് പോട്ടും.
അടിച്ചു കഴിഞ്ഞാ
ഈ ഒരു ഒറ്റ സ്പ്രേ മൂന്ന് മണം കിട്ടും. എവറി ത്രീ അവേഴ്സ് ചേഞ്ച് ആവും. ഫസ്റ്റ് അടിച്ച മണമായിരിക്കില്ല ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ. അത് കഴിയുമ്പോ പിന്നെയും അതിങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ട്.
ഒക്കെ നമ്മുടെ വ്യൂവേഴ്സ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരാണ്.
ആ ആ
അപ്പൊ അവർക്ക് ഇതൊന്ന് ഇന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും.
ആ
അപ്പൊ എന്തുട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
നമ്മൾ ഈ ഷോപ്പില് നമ്മളുടെ വേൾഡ് ഗോൾഡിന്റെ ആറ് ബ്രാഞ്ച് ഇവിടെ ഉണ്ട്. അഞ്ചെണ്ണം എറണാകുളത്ത്, ഒരെണ്ണം തൃശ്ശൂർ. ഇതിലെവിടെ എപ്പോ വേണമെങ്കിലും വന്ന് നിങ്ങൾ എന്ത് ഫംഗ്ഷൻ എവിടെ പോയാലും വന്ന് പെർഫ്യൂം അടിച്ചിട്ട് പോയി. ഇപ്പൊ സാധാരണക്കാരാണെങ്കിലും ആരാണെങ്കിലും എന്ത് ഫംഗ്ഷന് പോകാനാണെങ്കിലും ഇവിടെ വന്നാൽ നിങ്ങളെ പെർഫ്യൂമിൽ കുളിപ്പിച്ചിട്ട് വിടും.
അത്രേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടാൽ മാത്രം മേടിക്കാം,
ആദ്യമായിട്ടാണ് ഒരാൾ ഇങ്ങനെ പറയണ കേൾക്കണേ.
അത് ഗ്യാരണ്ടി. ഇനി നിങ്ങൾക്ക് നമ്മളെ തൃപ്തി ആയില്ലെങ്കിൽ ആ കാശ് തിരിച്ചു തരും.